ഹലോ കൂട്ടുകാരെ, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി, അതായത് പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു പാൻ കേക്കാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. 4 മണിൻ്റെ പലഹാരത്തിനും കുട്ടികൾക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരം. അതിനുവേണ്ടി നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു പാത്രത്തിനകത്ത് നമ്മൾ 3 കോഴിമുട്ടയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് ഒരല്പം ഉപ്പ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നീട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് 3 സ്പൂണ് പഞ്ചസാര ആണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. 3 സ്പൂണ് മിൽക്ക് പൗഡർ, നിഡോയുടെ മിൽക്ക് പൗഡറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. 3 സ്പൂണ് മിൽക്ക് പൗഡർ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരല്പം ചെറിയ ജീരകത്തിൻ്റെ പൊടി, എന്ന് വെച്ചാൽ ഒരു 1/4 സ്പൂണ് മാത്രം മതി. ഒരു 3/4 സ്പൂണ് ഈസ്റ്റ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈസ്റ്റ് കൂടാനോ അല്ലെ കുറയാനോ പാടില്ല, 3/4 സ്പൂണ് മാത്രമേ അതിലേക്ക് എടുക്കാവൂ. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരല്പം ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാനിതിൽ എടുക്കുന്നത്. 3 കപ്പ് വെള്ളം ഇതിലേക്ക് വേണം. അല്ല, ഈ കപ്പിൻ്റെ കണക്കിൽ തന്നെ എടുക്കണം. ഇതിൻ്റെ മെഷർമെൻറ്റിൽ തെറ്റുകൾ പാടില്ല. പിന്നെ കുറച്ച് സാഫ്രോൺ എന്ന് വെച്ചാൽ കുങ്കുമം ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. വീണ്ടും ഞാൻ പറയുന്നു, വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് 3 കപ്പ് മൈദയാണ് വേണ്ടത്. 3 കപ്പ് മൈദ, അതും അളവിൽ കറക്റ്റായിരിക്കണം, കുറയാനോ കൂടാനോ പാടില്ല. ഈ 3 കപ്പ് മൈദ നമ്മൾ ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ വീണ്ടും മൈദയിലെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി അടിച്ചെടുക്കണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിലൊന്ന് അടിച്ച് പതപ്പിച്ച് എടുക്കുക. ഇതിനെ നമ്മൾ ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
വളരെ രുചികരമായിട്ടുള്ള ഒന്നാണിത് pan cake. അപ്പം അതിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെ ഒരു ക്ലിങ് ഫിലിം ഉപയോഗിച്ചിട്ടാണ് ഞാൻ മൂടിയിട്ടുള്ളത്. ഒരു മണിക്കൂർ നേരത്തിന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്രൈ പാൻ വെച്ച് ഇത് ഓരോന്നായി ചുട്ടെടുക്കാം. ഇതിന് നമ്മൾ തീ വളരെ ചെറിയ തീയിലേ വെക്കാൻ പാടുള്ളൂ. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓരോ കരണ്ടി എടുക്കുക, നമ്മുടെ പാനിലേക്ക് ഇതേപോലെ ഒഴിച്ച് നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ ചുറ്റുന്ന പോലെ നല്ല രീതിയിൽ വേഗത്തിൽ ചുറ്റി എടുക്കുക. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ്. വളരെ കനം കുറഞ്ഞ ഒന്നാണ് ഈ pan cake. തീരെ കട്ടി ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള തവി തന്നെ എടുക്കണം. ഇതൊരു സൈഡ് വെന്ത് വരുമ്പോൾ നമ്മളതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുക. അതൊരു 20 സെക്കൻഡ് 25 സെക്കൻഡ് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 4 മണി പലഹാരത്തിനും അതുപോലെ കാലത്ത് കുട്ടികൾക്കെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ നല്ല ഒരു ഫുഡാണ് ഇത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ pan cake ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, bye. ഓരോ പാൻ കേക്കും ചുട്ടെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് കൊടുത്ത് അതിൽ നമ്മൾ പഞ്ചസാര കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് ഇതേപോലെ നല്ല രീതിയിൽ ഇത് മടക്കിയെടുത്ത് നടുമുറിച്ച് കൊടുക്കാവുന്ന.